ഹായ് ഡിയേഴ്സ്, അസ്സലാമു അലൈക്കും. Welcome back to our channel. ഇന്നൊരു വ്ളോഗായിട്ടാണ് വന്നിരിക്കുന്നത്. വെക്കേഷൻ ആയതുകൊണ്ട് തന്നെ കുറച്ച് ദിവസം നിൽക്കാൻ വേണ്ടിയിട്ട് എന്റെ വീട്ടിലേക്ക് വന്നതാണ്. അപ്പോൾ ഇവിടുത്തെ രാവിലെ തൊട്ട് വൈകുന്നേരം വരെയുള്ള കുറച്ച് വിശേഷങ്ങളൊക്കെ ആയിട്ടാണ് വന്നിരിക്കുന്നത്. അതുപോലെ ഈ ഒരു വീഡിയോ എടുക്കുന്നത് റബീഉൽ അവൽ 12-നാണ്. അപ്പോൾ ഈ ഒരു വീഡിയോ എല്ലാവരും മുഴുവനായിട്ട് കണ്ടു നോക്കുക.
طلع البدر علينا من ثنيات الوداع وجاء الشكر علينا ما دعا لله داع.
അങ്ങനെ ഞങ്ങൾ രാവിലെ നേരത്തെ തന്നെ എണീറ്റിട്ടുണ്ടായിരുന്നു. ഞാനൊരു 4 മണി ഒരു സമയമായപ്പോഴേക്ക് തന്നെ എണീറ്റിട്ടുണ്ടായിരുന്നു. മോനൊരു 4:30 ആയപ്പോൾ എണീറ്റിട്ടുണ്ടായിരുന്നു. അങ്ങനെ അവനെ ഫ്രഷായി കുളിച്ച് ഫ്രഷായതിന് ശേഷം പുതിയ ഡ്രസ്സൊക്കെ ഇട്ടിട്ടുണ്ട്. അതിനുശേഷം ദാ അവനെ ഇരുന്നിട്ട് മാഷാ മൗലീദൊക്കെ ചെല്ലുന്നുണ്ട്. മാഷാ അൽഹംദുലില്ലാ, ഈ ഒരു റബീഉൽ അവൽ 12-ന് തന്നെയാണ് എന്റെ മോന് ജനിക്കുന്നത്. ഇന്നേക്ക് അവന് 6 വയസ്സായിട്ടുണ്ട്. അവന്റെ ഡേറ്റ് ഓഫ് ബർത്ത് വരുന്നത് നവംബർ 20-നാണ്. അങ്ങനെ മൗലീദൊക്കെ ചൊല്ലി.
الصلاة على النبي والسلام على الرسول الشفيع أبو.
അങ്ങനെ മൗലീദൊക്കെ ചൊല്ലി കഴിഞ്ഞതിന് ശേഷം അവർക്കൊരു ഗിഫ്റ്റ് കൊടുത്തിട്ടുണ്ടായിരുന്നു. അത് സ്കൂളിൽ നിന്നും പറഞ്ഞിട്ടുണ്ടായിരുന്നു മൗലീദ് ചൊല്ലി കഴിഞ്ഞതിന് ശേഷം അവർക്ക് എന്തെങ്കിലും ഒരു ഗിഫ്റ്റ് കൊടുക്കാൻ വേണ്ടിയിട്ട്. അങ്ങനെ അത് അവന് ഗിഫ്റ്റൊക്കെ കൊടുത്തിട്ടുണ്ട്. അത് അവൻ അപ്പം തന്നെ അൺബോക്സ് ചെയ്യാണ്. അവന് വെയിറ്റ് ചെയ്യാനുള്ള ക്ഷമയൊന്നുമില്ലായിരുന്നു. അങ്ങനെ അത് അവന് അൺബോക്സ് ചെയ്യുന്നുണ്ട്. അവന് ഏറ്റവും ഇഷ്ടപ്പെട്ടിട്ടുള്ള ഒരു ഗിഫ്റ്റ് തന്നെയായിരുന്നു അതിലുണ്ടായിരുന്നത്. അവൻ എപ്പോഴും പറയുന്നൊരു ഗിഫ്റ്റ് തന്നെയാണ്. ഇതാ ഈ ഒരു ബസ്സായിരുന്നു. അത് അവൻ എപ്പോഴും പറയാറുണ്ടായിരുന്നു ഈ ഒരു ബസ് വേണമെന്നുള്ളത്. അപ്പം അങ്ങനെ അതാണ് അവന് കൊടുത്തിട്ടുണ്ടായിരുന്നത്. അതൊക്കെ അൺബോക്സ് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ട്. ഇനി അതിന് ശേഷം ഇതാ ഉമ്മ അവളുടെ ബ്രേക്ക്ഫാസ്റ്റൊക്കെ റെഡിയാക്കിയിട്ടുണ്ട്. ഇന്ന് ബ്രേക്ക്ഫാസ്റ്റിന് പുട്ടും ബീഫ് കറിയും അതുപോലെ ചിക്കൻ കറിയായിരുന്നു. അങ്ങനെ ഞങ്ങളെല്ലാവരും കൂടെ ഇരുന്നിട്ട് ചായയൊക്കെ കുടിച്ചു. അങ്ങനെ ചായയൊക്കെ കുടിച്ചതിന് ശേഷം ഞാനൊന്ന് മുറ്റത്തേക്ക് ഇറങ്ങി. മോന് നല്ല ചുമ ഉണ്ടായിരുന്നു. അപ്പോൾ അവന് തുളസീന്റെ ഇല പറിച്ചിട്ട് കൊടുക്കാമെന്ന് വിചാരിച്ചിട്ട് ഇറങ്ങിയതാണ്. ഇവിടെ വീട്ടുമുറ്റത്ത് നിറയെ തുളസി ചെടികളുണ്ട്. അപ്പം അതിൽ നിന്ന് നല്ല ഇലകൾ നോക്കിയിട്ട് മോനൊന്ന് പറിച്ചിട്ട് കഴുകി കൊടുത്തു. ഒരു തുളസി ഇവിടെ ഒരു തുളസിത്തോട്ടം തന്നെ പറയാം, അത്രയും തുളസികളുണ്ട്. അതിനുശേഷം ഇതാ അവിടെ കുറച്ച് കരിമീൻ കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതൊന്ന് ഫ്രൈ ചെയ്യാൻ വേണ്ടിയിട്ട് മസാല പുരട്ടി വെക്കാമെന്ന് വിചാരിച്ചു, രാത്രിയിലേക്ക് എടുക്കാൻ വേണ്ടിയിട്ട്. അപ്പം അതിന് വേണ്ടിയിട്ട് മുളക് പൊടി, മഞ്ഞൾപ്പൊടി, ഉപ്പ്, വലിയ ജീരകം അത് പൊടിച്ചത്, അതുപോലെ തന്നെ ഒരു ടീസ്പൂൺ ജിഞ്ചർ ഗാർലിക് പേസ്റ്റും കൂടെ ചേർത്തിട്ട് അതിലേക്ക് വിനീഗറും വെള്ളവും കൂടെ ഒഴിച്ചൊന്ന് മിക്സ് ആക്കിയിട്ട് അതൊന്ന് മസാല പുരട്ടി വെക്കാമെന്ന് വിചാരിച്ചു.
ഇവിടെ ഈ മീൻ അങ്ങനെ ഉമ്മ ഒന്നും കഴിക്കാറില്ല. അതുകൊണ്ട് തന്നെ ഞാനാണെന്ന് ക്ലീൻ ചെയ്തിട്ടൊന്ന് മസാല പുരട്ടി റെഡിയാക്കി വെക്കുന്നത്. അതൊക്കെ ഒന്ന് മസാല പുരട്ടിയിട്ടുണ്ട്. ഇനി ഇതൊന്ന് ഫ്രിഡ്ജിലേക്ക് മാറ്റാം. ഇത് രാത്രിയാണ് ഫ്രൈ ചെയ്തെടുക്കുന്നത്. അതിനുശേഷം ഞാനൊന്ന് പുറത്തേക്ക് ഇറങ്ങിയതായിരുന്നു. ആ സമയത്ത് മോനും അവൻ്റെ ഫ്രണ്ട് ഉണ്ട് ഇവിടെ അടുത്ത അയൽവാസിയാണ്. അപ്പോൾ അവനും കൂടിയിട്ട് നല്ല കളിയായിരുന്നു മുറ്റത്ത്. അതാ കിച്ചണിൽ വന്ന് നോക്കുമ്പോൾ ഉമ്മ ദാ മുരിങ്ങാക്കായ വെച്ചിട്ട് തേങ്ങ അരച്ചിട്ടുള്ള കറി റെഡിയാക്കാൻ വേണ്ടി നിൽക്കായിരുന്നു. അപ്പോൾ ഈ ഒരു കറിയുടെ വീഡിയോ, ഫുൾ വീഡിയോ ഇൻഷാ അല്ലാ അടുത്ത വീഡിയോ ആയിട്ട് അപ്ലോഡ് ചെയ്യാം. നല്ല ടേസ്റ്റി ആയിട്ടുള്ള നല്ലൊരു കറിയാണ്, തേങ്ങ അരച്ചിട്ടുള്ള നല്ലൊരു കറിയാണിത്. ഉമ്മാൻ്റെ സ്പെഷ്യൽ കറിയാണ്. ഇവിടെ ഞങ്ങൾക്ക് എല്ലാവർക്കും ഒരു കറി നല്ല ഇഷ്ടമാണ്. അങ്ങനെ അതാ അതിന് ശേഷം ഞങ്ങൾ ലഞ്ച് കഴിച്ചു. ആ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുമ്പോൾ ഇഷ്ടമാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് സപ്പോർട്ട് ചെയ്യുക. അങ്ങനെ ഇതാ ചോറ് എടുത്തിട്ടുണ്ട്, അതിലേക്ക് മുരിങ്ങാക്കായ കറി എടുത്തിട്ടുണ്ട്, പിന്നെ ഒരു മീൻ വറുത്തത് കൂടെ എടുത്തിട്ടുണ്ട്. പിന്നെ ഇതാ ഉമ്മ മീനൊന്ന് അധികം കറിയില്ലാതെ ഒന്ന് വറ്റിച്ചെടുത്തിട്ടുണ്ടായിരുന്നു. അങ്ങനെ അതും കൂടെ എടുത്തിട്ടുണ്ട്. അങ്ങനെ ചോറും മുരിങ്ങാക്കായ കറിയും മീൻ വറുത്തതും മീൻ വറ്റിച്ചതും ഒരു നാരങ്ങാച്ചാറിൻ്റെ പീസും കൂടെ എടുത്തിട്ട് അതൊക്കെ കൂട്ടി ഉച്ചക്ക് ചോറ് കഴിച്ചിട്ടുണ്ടായിരുന്നു. TV-യിൽ നല്ലൊരു ഫിലിം ഉണ്ടായിരുന്നു, ലൂസിഫർ. അതൊക്കെ കണ്ടിട്ടായിരുന്നു ഫുഡ് കഴിച്ചിട്ടുണ്ടായിരുന്നത്. അതിനുശേഷം ഒരു 3 മണിയൊക്കെ ആയപ്പോൾ ഉപ്പ നേർച്ച ചോറ് കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു, നബിദിനായതുകൊണ്ട് തന്നെ. അപ്പോൾ അതെല്ലാവരും കൂടെ ഒന്ന് കഴിച്ചു. പിന്നെ ഈവനിങ്ങിൽ ഒരു പായസം ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു. അടപ്പായസമായിരുന്നു, പാലട പായസം. ഈ ഒരു പായസത്തിൻ്റെ ഫുൾ വീഡിയോ ഞാനിതിൽ കാണിക്കുന്നില്ല, കാരണം വീഡിയോ ലെങ്ത്ത് കൂടി പോവും. ഈ ഒരു പായസത്തിൻ്റെ ഫുൾ വീഡിയോ ഞാൻ അപ്ലോഡ് ചെയ്യാം ഇൻഷാല്ലാ. നല്ല ടേസ്റ്റി ആയിട്ടുള്ള നല്ലൊരു പായസമാണിത്. അങ്ങനെ ഇന്ന് ഈവനിങ്ങിൽ ആരും ചായ കുടിച്ചിട്ടില്ലായിരുന്നു, എല്ലാവരും ഒരു പായസം തന്നെയായിരുന്നു കുടിച്ചിട്ടുണ്ടായിരുന്നത്. പിന്നെ പായസമൊക്കെ കുടിച്ചു. ഇനി ഇന്ന് ഡിന്നറിന് ഉണ്ടാക്കിയിട്ടുള്ളത് കടായി ചിക്കനും അതുപോലെ ചപ്പാത്തിയും പിന്നെ നമ്മൾ ആ ഒരു നേരത്തെ മസാല പുരട്ടി വെച്ചിട്ടുണ്ടായിരുന്നല്ലോ ഫിഷ്, അത് ഫ്രൈ ചെയ്തെടുത്തതും കൂടെ ആയിരുന്നു. അപ്പോൾ ഈ ഒരു കടായി ചിക്കൻ്റെ റെസിപ്പി നമ്മളെ ചാനലിൽ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്, ആവശ്യമുള്ളവരൊന്ന് കയറി ചെക്ക് ചെയ്യാം. അങ്ങനെ അതാ ചപ്പാത്തിയും കരിമീൻ വറുത്തതും അതുപോലെ തന്നെ ചിക്കൻ കടായിയും നല്ല ചായയൊക്കെ കൂട്ടിയിട്ട് എല്ലാവരും കൂടെ ഇരുന്നിട്ട് ഡിന്നറൊക്കെ കഴിച്ചു. അപ്പോൾ ഇത്രയേ ഉള്ളൂ നമ്മുടെ ഇന്നത്തെ ഒരു വീഡിയോ. ഈ ഒരു day in my life എല്ലാവർക്കും ഇഷ്ടപ്പെട്ടിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. ഓക്കെ, അടുത്ത വീഡിയോ ആയിട്ട് വരാം. അതുവരെ ബായ്.